ഹലോ, A four Media യിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മുൻനിരയിൽ നിന്നിരുന്ന സുഖദേവ് എന്ന തീജ്വാലയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പാക്കാതെ സുഖദേവിന് വിശ്രമമില്ലായിരുന്നു. കുട്ടിക്കാലത്ത് ഒരു കൗതുകത്തിന് കൈത്തണ്ടയിൽ ഓം എന്ന് അവൻ പച്ചകുത്തി. ലാഹോറിലെ ഡി എ വി കോളേജിൽ പഠനത്തിനിടയിൽ ഭഗത് സിംഗിനെ കൂട്ടുകാരനായി കിട്ടിയതോടെ അവൻ്റെ ചിന്താഗതിയൊക്കെ മാറിമറിഞ്ഞു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വിപ്ലവ പ്രസ്ഥാനത്തിലേക്ക് കൂട്ടുകാരനോടൊപ്പം അവനും എടുത്തുചാടി. വിപ്ലവ പ്രവർത്തനങ്ങൾക്കിടയിൽ കൈത്തണ്ടയിലെ പച്ചകുത്തൽ അവനെ തിരിച്ചറിയാൻ ഇടയാകുമെന്ന് സുഖദേവിന് ഉറപ്പായി. എങ്ങനെയും അതില്ലാതാക്കണം അവൻ ഉറപ്പിച്ചു. വിപ്ലവകാരികളായ കൂട്ടുകാർ ബോംബുണ്ടാക്കുന്നിടത്ത് നിന്ന് കുറച്ച് നൈട്രിക് ആസിഡ് അവൻ എടുത്തു. കൈത്തണ്ടയിൽ പച്ചകുത്തിയ ഓമിലേക്ക് പിന്നീട് അത് ഒഴിക്കാൻ അവൻ ഒട്ടും മടിച്ചില്ല. ആ ഭാഗം മുഴുവൻ പൊള്ളി. അവന് പനി വരികയും ചെയ്തു. എന്നിട്ടും ആസിഡ് ഒഴിച്ച കാര്യം ആരോടും പറഞ്ഞില്ല. കടുത്ത വേദനയുടെ ലക്ഷണം അവൻ്റെ മുഖത്ത് ആരും കണ്ടതുമില്ല. പൊള്ളലിൻ്റെ പാടുകൾ ഉണങ്ങിയപ്പോൾ പച്ചകുത്തലിൻ്റെ ചില ഭാഗങ്ങൾ കൈത്തണ്ടയിൽ തെളിഞ്ഞു വന്നു. അവ മാറ്റാനും സുഖദേവ് തീരുമാനിച്ചു. കത്തിച്ചുവെച്ച മെഴുകുതിരിയുടെ മുകളിൽ ആ ഭാഗം പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ ചെയ്തത്. പൊള്ളലും വേദനയും പഴയതിലും കൂടുതലായിരുന്നു. അത് സുഖദേവിന് ഒരു പ്രശ്നമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് മെയ് പതിനഞ്ചിന് പഞ്ചാബിലെ ലിയാൽപുരിയിലാണ് സുഖദേവ് ജനിച്ചത്. ഇപ്പോൾ ഈ സ്ഥലം പാകിസ്ഥാനിലാണ്. അവൻ ജനിക്കുന്നതിന് മൂന്ന് മാസം മുമ്പ് അച്ഛൻ രാംലാൽ ഥാപ്പർ അന്തരിച്ചു. അമ്മാവനാണ് അവനെ വളർത്തിയത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ലാഹോറിലെ കോളേജിലെത്തി. ഭഗത് സിംഗിനൊപ്പം വിപ്ലവ പ്രവർത്തനങ്ങൾക്കൊപ്പം യുവാക്കൾക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകാൻ നൗജവാൻ ഭാരത് സഭ എന്നൊരു സംഘടന അവർ രൂപീകരിച്ചു. അതോടൊപ്പം വിപ്ലവ പ്രവർത്തനങ്ങളും വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അവരുടെ നേതാവ് ഭഗത് സിംഗ് ആയിരുന്നു. പിന്നീട് ആ ചുമതല സുഖദേവിൻ്റെ ചുമലിലായി. നല്ലൊരു സംഘാടകൻ എന്ന നിലയിൽ ഇരുപതുകാരനായ സുഖദേവ് പേരെടുത്തിരുന്നു. ഗ്രാമീണർ അങ്ങനെയാണ് സുഖദേവ് കൂട്ടുകാർക്കിടയിൽ അറിയപ്പെടുന്നത്. കാരണം കാഴ്ചയിലും പെരുമാറ്റത്തിലും ഒരു ഗ്രാമീണനെപ്പോലെ ശുദ്ധനും സാധുവുമായിരുന്നു. സാധ അസാധാരണമായ കാഴ്ചപ്പാടുള്ള സാധാരണക്കാരൻ, അതായിരുന്നു സുഖദേവ്.
അസംബ്ലിയിൽ ബോംബ് പൊട്ടിച്ചതിന് ശേഷം സുഖദേവ് പാർട്ടി പ്രവർത്തനം തുടർന്നു. ചില സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഒരു ബോംബ് ഫാക്ടറിയും അവൻ രൂപപ്പെടുത്തി. എന്നാൽ പോലീസ് അത് കണ്ടുപിടിക്കുകയും സുഖദേവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ലാഹോർ ഗൂഢാലോചന കേസിൽ സുഖദേവും ഭഗത് സിംഗും രാജ്ഗുരു രാജ്ഗുരുവും വിചാരണ ചെയ്യപ്പെട്ടു. ജയിലിനുള്ളിലും സുഖദേവ് തന്റെ പോരാട്ടം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ജയിലധികാരികളുടെ മനുഷ്യത്വമില്ലാത്ത പ്രവൃത്തികൾക്കെതിരെ സുഖദേവ് നിരാഹാര സമരം നടത്തി. ശത്രുവിന്റെ കോടതിയിൽ നിന്നും ഒരിക്കലും നീതി ലഭിക്കില്ല എന്നുറച്ചു വിശ്വസിച്ചിരുന്ന സുഖദേവ് വിചാരണവേളയിലും ബ്രിട്ടീഷുകാരുമായി സഹകരിക്കാൻ തയ്യാറല്ലായിരുന്നു. മറ്റു വിപ്ലവകാരികളെപ്പോലെ തന്നെ വധശിക്ഷ ലഭിക്കുമെന്ന കാര്യത്തിൽ സുഖദേവിന് ഉറപ്പുണ്ടായിരുന്നു. വിപ്ലവ വിപ്ലവ പ്രസ്ഥാനത്തിൽ കൈകോർത്ത് നീങ്ങിയ അവർ മരണത്തിലും പരസ്പരം വേർപിരിഞ്ഞില്ല.